BBCയുടെ പ്രശസ്ത പ്രോഗ്രാമായ ഡോക്ടർ ഹൂവിന്റെ അവതാരകൻ പിന്മാറിയത് എന്തുകൊണ്ട് എന്നുള്ളതിനെ ചൊല്ലിയുള്ള വിവാദമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ പരക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹം വളരെ പെട്ടെന്ന് ഈ പിന്മാറ്റം നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് കഥകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോവിഷന്റെ ഈ പരിപാടിയുടെ അവതാരകൻ എന്ന ചുമതലയിൽ നിന്ന് എൻകുട്ടി ഗ്വാറ്റ പിന്മാറിയതിനെ തുടർന്ന് ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. എന്നാൽ എല്ലാവരും ഇപ്പോൾ പറയുന്നത് ഈ പരിപാടിയുടെ അടുത്ത ഫൈനലിലേക്ക് ഒരു ഇസ്രായേലുകാരൻ കടന്നു വന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത ഒരാളാണ് ഗോറ്റ. അദ്ദേഹം എപ്പോഴും ഫലസ്തീൻ അനുകൂലിയായി തന്നെ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിൽ വാദിക്കുകയും അതുപോലെ ഫലസ്തീൻകാർക്ക് എന്തെങ്കിലും ഫണ്ട് നൽകുന്നത് സംബന്ധിച്ച ലിങ്കുകൾ ലഭിക്കുകയാണെങ്കിൽ അവയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഒരു ഇസ്രായേലുകാരൻ ഇത്തരത്തിൽ ഫൈനലിൽ കടന്നു വരുന്നത് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും അതുകൊണ്ടാണ് ഈ പിന്മാറ്റമെന്നുമാണ് പറയപ്പെടുന്നത്. ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത, ജൂറിമാർ നൽകുന്ന മാർക്കും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ പ്രേക്ഷകരോട് വിവരിക്കേണ്ടത് ഈ അവതാരകന്റെ ജോലിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഗൊറ്റ ആ ഒരു സന്ദർഭം ഒഴിവാക്കുന്നതിന് വേണ്ടി പിന്മാറിയതാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു തരത്തിലുമുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടില്ല. മാത്രവുമല്ല, BBCയുടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടി നാളെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതിൽ അവതാരകനായി പങ്കെടുക്കുന്നത് ഗൊറ്റ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഫൈനൽ ഇസ്രായേൽ എത്തുന്നത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഗൊറ്റ ഈ ഒരു സംരംഭത്തിൽ നിന്ന് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ അദ്ദേഹം യൂറോവിഷന്റെ അല്ലെങ്കിൽ BBCയുടെയൊക്കെ തന്നെ എല്ലാ പരിപാടികളിൽ നിന്നും പിൻവാങ്ങിയിട്ടില്ല. ഈ ഒരു പ്രത്യേക പരിപാടിയിൽ നിന്ന് മാത്രം. അതും ഈ ഇസ്രായേലുകാരൻ ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന അറിയിപ്പ് വന്ന് നിമിഷങ്ങൾക്കകമാണ് ഈ പിന്മാറ്റ തീരുമാനം BBC പ്രഖ്യാപിക്കുന്നത്. BBC പറഞ്ഞത് ചില അവിചാരിത കാരണങ്ങളാൽ ദൗർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി എന്നാണ്. നമ്മുടെ അവതാരകൻ ഈ പരിപാടിയിൽ നിന്ന് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പകരം അവർ മറ്റൊരു ആളിനെ അവതാരകയായി കൊണ്ടുവന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ BBC ഇനി അങ്ങോട്ട് കൂടുതൽ വിശദീകരണം നൽകുമെന്ന് നമുക്ക് കരുതാനും കഴിയുകയില്ല. നേരത്തെ ഈ പരിപാടിയുടെ തന്നെ സെമി ഫൈനൽ സ്വിറ്റ്സർലൻഡ് വെച്ചാണ് നടന്നത്. അവിടെ നടക്കുന്ന സമയത്ത് ഇസ്രായേൽ അവതാരകൻ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഫലസ്തീൻ അനുകൂലികളായ ഒരു 6 പേർ വലിയ പതാകകളുമായി അവിടെ എത്തി ശക്തമായ തോതിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇവരെ പുറത്താക്കുകയായിരുന്നു ഈ വേദിയിൽ നിന്ന്. എന്നാൽ ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്ന വേളയിൽ ഈ ഇവർ നടത്തുന്ന കൂക്കുവിളിയും ബഹളവും ഒക്കെ തന്നെ ആ പ്രോഗ്രാമിൽ ആളുകൾക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫലസ്തീൻ അനുകൂലികളായ പലരും ഈ പരിപാടിയെ ബഹിഷ്കരിക്കാൻ തന്നെയാണ് സാധ്യത. മാത്രവുമല്ല, ഗൊറ്റയുടെ ഈ നടപടിയെ ഫലസ്തീൻ അനുകൂലികളെല്ലാം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അങ്ങേയറ്റം ധാർമ്മികമായി പ്രവർത്തിച്ചു എന്നൊക്കെയാണ് പലരും ഇപ്പോൾ ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഗൊറ്റയ്ക്ക് പകരം മറ്റൊരാളിനെ നിയോഗിക്കുമ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നഷ്ടം തന്നെ. കാരണം ഏറ്റവും ശ്രദ്ധേയനായ, ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു അവതാരകനാണ് ഗൊറ്റ. അദ്ദേഹത്തിന്റെ വളരെ സൗമ്യമായ രീതിയും ചടുലമായ ചലനങ്ങളുമൊക്കെ തന്നെ ആളുകൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഗൊറ്റയുടെ ഈ പരിപാടിയിൽ നിന്നുള്ള പിന്മാറ്റം ഈ പരിപാടിയുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂവർഷിപ്പിനൊക്കെ തന്നെ ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്നാൽ BBCയുടെയും യൂറോവിഷന്റെയൊക്കെ തന്നെ മറ്റ് പരിപാടികളുടെ അവതാരകനായി ഗൊറ്റ തുടരും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യം.